തണുത്തുറഞ്ഞ മുന്നോട്ടു പോകുകയായിരുന്ന bigboss malayalam season 7ലേക്ക് കഴിഞ്ഞ ദിവസമാണ് 5 വൈൽഡ് കാർഡുകൾ എത്തിയത്. സാബുമാൻ, മസ്താനി, വേദലക്ഷ്മി, പ്രവീൺ, ജിഷിൻ മോഹൻ എന്നിവരായിരുന്നു ആ വൈൽഡ് കാർഡുകൾ. 28 ദിവസം പുറത്തുനിന്ന് ഗെയിം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 3 ദിവസമായി 5 വൈൽഡ് കാർഡുകളും ഹൗസിൽ പെരുമാറുന്നത്. എന്നാൽ വലിയൊരു മാറ്റം ഹൗസിലോ മത്സരാർത്ഥികൾക്കിടയിലോ കൊണ്ടുവരാൻ വൈൽഡ് കാർഡുകൾക്കായിട്ടില്ല. തുടക്കത്തിലുണ്ടായിരുന്ന ആവേശവും ആരിലും കാണാൻ കഴിയുന്നില്ല. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജ് കിട്ടിയ വൈൽഡ് കാർഡ് സീരിയൽ ജിഷിൻ മോഹനാണ്. നടൻ ഉപയോഗിക്കുന്ന ഭാഷയോടും നിലപാടുകളോടും കടുത്ത എതിർപ്പ് പ്രേക്ഷകർക്കുണ്ട്. അതേസമയം ഇപ്പോഴിതാ ജിഷിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചർച്ചയാകുകയും ചെയ്യുകയാണ്. ഭാര്യയും അഭിനേത്രിയുമായ അമേയ നായർക്ക് പിറന്നാൾ ആശംസിച്ചുള്ളതാണ് ജിഷിന്റെ വീഡിയോ. ഹൗസിനുള്ളിൽ ജിഷിൻ എത്തിയ ശേഷമായിരുന്നു അമേയയുടെ പിറന്നാൾ. എങ്കിലും ദിവസം മറന്നുപോകാതെ കൃത്യമായി ഓർത്തുവെച്ച് പ്രിയ പങ്കാളിക്ക് ജിഷിൻ ആശംസകൾ നേർന്നു. എന്റെ ഭാര്യ അമേയയുടെ പിറന്നാളാണിന്ന്. ഹാപ്പി ബർത്ത്ഡേ എന്നാണ് ജിഷിൻ പറഞ്ഞത്. അമേയയുമായി പ്രണയത്തിലാണെന്ന് ജിഷിൻ മുമ്പ് തുറന്നു പറഞ്ഞിരുന്നു. പുതിയ വീഡിയോ വൈറലായതോടെ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞോ എന്ന സംശയമാണ് ഫോളോവേഴ്സിന്. നടന്റെ ആദ്യ വിവാഹം സീരിയൽ സിനിമാ താരം വരദയുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു മകനും ജിഷിനുണ്ട്. വരദയ്ക്കും മകനുമൊപ്പം ജിഷിനെ സോഷ്യൽ മീഡിയയിൽ കാണാതെയായപ്പോൾ ആരാധകർക്ക് വേർപിരിഞ്ഞുവോ എന്ന് ചോദിച്ചു തുടങ്ങിയിരുന്നു. തുടക്കത്തിൽ രണ്ടുപേരും പ്രതികരിച്ചില്ല. പിന്നീട് ഒരഭിമുഖത്തിൽ വെച്ചാണ് തങ്ങൾ വിവാഹമോചിതരായി എന്നും മകനെ സംരക്ഷിക്കുന്നത് വരദയാണെന്നും ജിഷിൻ വെളിപ്പെടുത്തിയത്. അമേയയുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ അമേയയ്ക്കും മക്കളുണ്ട്. വരദയും ജിഷിനും കൂടിയുള്ള പണ്ടത്തെ TV programme കണ്ടാൽ തോന്നും ഇത്രയും നല്ല മാതൃകാ ദമ്പതികൾ ലോകത്ത് വേറെയില്ലെന്ന്. അത്തരത്തിലായിരുന്നു ഇവരുടെ ക്യാമറയ്ക്ക് മുൻപിലുള്ള സ്നേഹം. ഇപ്പോൾ അത് അഭിനയമായിരുന്നുവെന്ന് തിരിച്ചറിയുന്നു. ആ രംഗങ്ങൾ മറന്നിട്ടില്ല. ബിഗ് ബോസിലെ ജിഷിന്റെ പെരുമാറ്റവും നിലപാടും കാണുമ്പോൾ വരദ വിവാഹമോചനം നേടിപ്പോയതിന് പഴിക്കാനാവില്ലെന്നും കമന്റുകളുണ്ട്. അമേയയ്ക്ക് ജിഷിൻ പിറന്നാൾ ആശംസിച്ചത് ഇഷ്ടപ്പെടാത്ത ചിലർ ഏക മകൻ ജനിച്ച ദിവസമെങ്കിലും ഓർമ്മയുണ്ടോ എന്നാണ് വിമർശിച്ചു ചോദിച്ചത്. ഒരു ടോക്സിക് ബന്ധത്തിൽ നിന്ന് പുറത്തുവന്നയാളാണ് താനെന്ന് അമേയയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സീരിയൽ സെറ്റിൽ വെച്ചാണ് അമേയയും ജിഷിനും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഇരുവരും ഏറെക്കാലമായി ഒരുമിച്ചാണ് താമസം. ലഹരിക്കടിമപ്പെട്ട തന്നെ രക്ഷിച്ചത് അമേയയാണെന്ന് ജിഷിൻ മുമ്പൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. കള്ളുകുടി മുതൽ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്ന ശീലം വരെ ഒരു സമയത്ത് ജിഷിനുണ്ടായിരുന്നു. പലരും മാതാപിതാക്കൾക്കും മക്കൾക്കും വേണ്ടി മാത്രം ജീവിച്ച് അവർക്കൊരു ജീവിതമുണ്ട് എന്നത് മറന്നുപോകുന്നു. മാതാപിതാക്കളും മക്കളുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. മുറിച്ചുമാറ്റാനാവാത്ത ബന്ധങ്ങളാണതൊക്കെ. പക്ഷേ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് പാർട്ട്ണറുടെ കൂടെയുള്ള ജീവിതമാണെന്നാണ് ഒരിക്കൽ അമേയ പറഞ്ഞത്. ജിഷിൻ എന്തും മുഖത്തു നോക്കി പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന പ്രകൃതക്കാരനാണ്. അതുകൊണ്ടുതന്നെ ജിഷിനാണ് വൈൽഡ് കാർഡിൽ ഒരാളെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ബിബി പ്രേക്ഷകർ കുറിക്കുന്നത്.